ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് Wayanad ജില്ലയിൽ അമ്പലവയൽ ഭാഗത്ത് സുൽത്താൻ ബത്തേരിക്കും മീനങ്ങാടിക്കും ഇടയിലുള്ള ഒരു സുന്ദര ഗ്രാമമാണ് അമ്പലവയൽ. ടൂറിസം കേന്ദ്രങ്ങളുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമം. ആ അമ്പലവയലിൽ ഒരു 13 ഏക്കർ സ്ഥലം ഉണ്ട്. അതിൻ്റെ കാഴ്ചയാണ്. 13 ഏക്കറിൽ ഏകദേശം 7 ഏക്കറോളം കാപ്പിത്തോട്ടം തന്നെയാണ്. നല്ല കാപ്പിയാണ്. അതിനിടയ്ക്ക് ബാക്കിയുള്ള ഈ കാണുന്ന പോലെ കണ്ടമാനം പുതിയ പ്ലാന്റേഷൻസ് ചെയ്തിട്ടുണ്ട്. ഒക്കെ ആയിരക്കണക്കിന് കാപ്പി, കവുങ്ങ്, കുരുമുളക് ഒക്കെ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു വില്ല പ്രൊജക്റ്റിനും ടൂറിസത്തിനും ഒക്കെ പറ്റിയ സംഭവമാണ്. പിന്നെ ഇതാ ഈ കാണുന്ന കുളങ്ങൾ, 2 കുളം ഈ പറമ്പിലുണ്ട്. വെള്ളം ഇഷ്ടം പോലെയാണ്. ഏത് കൊടും വെയിലത്തും ഇഷ്ടം പോലെ ജലലഭ്യതയുള്ള സ്ഥലമാണ്. ബാക്കി വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ടാർ റോഡാണ്. നല്ല മലയോര ഹൈവേ മോഡൽ നല്ല റോഡാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലം കിടക്കുന്നത്. രണ്ട് വശത്താണ്, റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കുളം കണ്ടില്ലേ, വലിയൊരു കുളമാണ്. തൊട്ടിപ്പുറത്തൊരു കുളം, ജലസേചനത്തിന് വേറൊരു കുളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ 13 ഏക്കറിൽ 8 ഏക്കർ റോഡിൻ്റെ ഇടതുവശത്തും ഒരു വശത്തും 5 ഏക്കർ വലതുവശത്തുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ അത്യാവശ്യം ഇതിന് വേണ്ട പണിക്കാർക്ക് വേണ്ട ഷെഡ്, ചെറിയൊരു കൊച്ചു വീട് ഒക്കെ ഈ സ്ഥലത്തുണ്ട്. ടൂറിസത്തിന് ബെസ്റ്റ് സാധ്യതയാണ്. എന്താ പറഞ്ഞാൽ നമ്മളൊരു വില്ല പ്രോജക്റ്റ്, കുറേ ക്വാർട്ടേഴ്സ് ഹട്ടൊക്കെ അടിക്കാൻ പറ്റിയ സെറ്റപ്പാണ്. അതിനൊക്കെയുള്ള പറ്റിയ സ്ഥലമുണ്ട്. പിന്നെ ഇപ്പം നമ്മളിത് കണ്ടില്ലേ, പൈപ്പുകളൊക്കെ ഇട്ടിട്ട് ഇറിഗേഷൻ, അതായത് ഫുള്ളായിട്ട് 72 സ്ഥലത്ത് പൈപ്പ്, അതായത് നമുക്ക് സ്പ്രിങ്ക്ലറിൻ്റെ സ്കിപ്പർ എന്ന് പറയുന്ന പുതിയ സാധനം, സ്പ്രിങ്ക്ലറിൻ്റെ ലേറ്റസ്റ്റ് സാധനം അസംബിൾ ചെയ്തിട്ട് അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും വെള്ളം എത്തിക്കാനുള്ള സംഭവമുണ്ട്. ഹെവി സാധനങ്ങളാണ്, ടാറ്റേൻ്റെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഹെവി ആയിട്ടാണ് ഇറിഗേഷൻ ചെയ്തിട്ടുള്ളത്. ധാരാളം ഒരു 3 വർഷം 4 വർഷം കൊണ്ട് വൻ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലത്തേക്കാണ് ഇതിൻ്റെ പ്ലാനിങ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതിൻ്റെ കൂടെ കാപ്പി, കുരുമുളകൊക്കെ പുതിയത് കണ്ടമാനം കവുങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ കാണുന്ന പറമ്പാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 7 ഏക്കറോളം കാപ്പിത്തോട്ടമുണ്ട്. ബാക്കി പല മിക്സഡ് തോട്ടങ്ങളാണ്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. മൊത്തത്തിൽ 13 ഏക്കർ സ്ഥലമാണുള്ളത്. എല്ലാ സംഭവത്തിനും പറ്റും. കൃഷിക്ക്, ഇനി ഹോം സ്റ്റേ, റിസോർട്ട്, എല്ലാ പർപ്പസിനും ഒക്കത്തിനും അനുയോജ്യമായ ഭൂമിയാണ് ഈ 13 ഏക്കർ. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന ചാനലുണ്ട്, Devaraj Ambalavayal എന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ പുതിയ ചാനൽ Devaraj Wayanad എന്നാണ്. അപ്പോൾ പുതിയ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ് ഈ 13 ഏക്കറുള്ളത്. റോഡ് ഫ്രണ്ടേജാണ്.
അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പർ 9495365730 എന്ന ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. ഈ കാണുന്ന നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല ഹൈറ്റിൽ ഹട്ട് അങ്ങനത്തെ റിസോർട്ടിനൊക്കെ 100% യോജിച്ച സ്ഥലത്താണുള്ളത്. അപ്പോൾ ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. 9495365730. അപ്പം ഇത് നമ്മളെ ഇറിഗേഷൻ്റെ ഓരോ സ്ഥലത്ത് ജംഗ്ഷൻ ബോക്സുകളും 72 സ്കിപ്പർ പോയിൻറ്റുകളൊക്കെ ആയിട്ട് ഹൈടെക്കായിട്ട് തോട്ടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.